ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ ആഗ്രഹിക്കാത്തവർ സാമ്പത്തിക വിജയം നേടുന്നതിനായി ചാണക്യൻ്റെ ചില നിർദ്ദേശങ്ങൾ പാലിക്കണം. ചാണക്യൻ്റെ ചിന്തകളും തത്വങ്ങളും കൊണ്ട് ഒരു വ്യക്തിക്ക് ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് വിജയത്തിൻ്റെ പാതയിൽ മുന്നേറാൻ കഴിയും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ചാണക്യൻ്റെ ചില നയങ്ങൾ ഇതൊക്കെയാണ്. 1. പണം യോഗ്യരായ ആളുകൾക്ക് മാത്രം നൽകുക. നിങ്ങളുടെ പണം അർഹരായ ആളുകൾക്ക് മാത്രം നൽകുക. അർഹതയില്ലാത്ത ആർക്കും ഒരിക്കലും പണം നൽകരുത് എന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങൾക്ക് ആർക്ക് പണം നൽകിയാലും അത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. കൂടാതെ നിങ്ങളുടെ പണം നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ സമ്പത്ത്. 2. ലക്ഷ്യബോധം. ഒരു ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് സ്വയം 3 ചോദ്യങ്ങൾ ചോദിക്കുക. എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്? അത് എന്ത് ഫലം നൽകും? അതിൽ വിജയിക്കും. നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുകയും ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം കണ്ടെത്തുകയും ചെയ്താൽ മാത്രം ആ ജോലിയുമായി മുന്നോട്ട് പോകുക. ലക്ഷ്യമില്ലാതെ ചെയ്യുന്ന ജോലികളിൽ നിങ്ങൾക്ക് ഒരിക്കലും വിജയിക്കാനാവില്ല. 3. നിക്ഷേപം തുടരുക. നിങ്ങൾ ഒരു ജോലി ആരംഭിച്ചു കഴിഞ്ഞാൽ അത് പാതി വഴിയിൽ ഉപേക്ഷിക്കരുത്. പരാജയഭയം നിങ്ങളെ കീഴടക്കാൻ അനുവദിക്കരുത്. കഠിനാധ്വാനം ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായും വിജയം ലഭിക്കും. സത്യസന്ധമായി ജോലി ചെയ്യുന്നവരാണ് ഏറ്റവും സന്തോഷമുള്ളവർ എന്ന് ചാണക്യൻ പറയുന്നു. 4. അമിതമായി ആഗ്രഹിക്കരുത്. അമിത സൗന്ദര്യത്താൽ സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി. അമിതമായ അഹങ്കാരത്താൽ രാവണനെ രാമൻ വധിച്ചു. അമിതമായ ദാനധർമ്മം കാരണം മഹാബലി രാജാവ് പ്രശ്നത്തിൽ അകപ്പെട്ടു. അതിനാൽ എന്തെങ്കിലും അധികമായാൽ അത് ദോഷമാണ്. അമിതമായി എന്തെങ്കിലും ആഗ്രഹിക്കുന്നത് ഒഴിവാക്കുക. ഇതുമൂലം ജീവിതത്തിൽ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നേക്കുമെന്ന് ചാണക്യൻ പറയുന്നു. 5. ശരിയായ വഴിയിലൂടെ സമ്പാദിക്കുക. പണം എപ്പോഴും ശരിയായ രീതിയിൽ സമ്പാദിക്കണം. കാരണം തെറ്റായ രീതിയിൽ സമ്പാദിക്കുന്ന പണം കുറച്ച് സമയത്തേക്ക് മാത്രമേ നിലനിൽക്കൂ. അധാർമിക മാർഗങ്ങളിലൂടെ സമ്പാദിക്കുന്ന പണം ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ചാണക്യൻ പറയുന്നതനുസരിച്ച് അധാർമിക മാർഗങ്ങളിലൂടെ സമ്പാദിക്കുന്ന പണം വളരെ വേഗം നിങ്ങളുടെ കൈകളിൽ നിന്നും നശിക്കും. അത്തരം പണത്തിൻ്റെ ആയുസ് 10 വർഷം മാത്രമാണ്. ഈ 10 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ നിന്നും പണം വെള്ളം പോലെ ഒഴുകിപ്പോകും. അതിനാൽ കഠിനാധ്വാനത്തിലൂടെയും സത്യസന്ധതയിലൂടെയും പണം സമ്പാദിക്കണം. 6. കഠിനാധ്വാനം. ചാണക്യനീതി അനുസരിച്ച് കഠിനാധ്വാനവും അർപ്പണബോധവും ഒരുവനെ പണം സമ്പാദിക്കുന്നതിൽ വിജയത്തിലേക്ക് നയിക്കുന്നു. അത്തരം കഠിനാധ്വാനികൾക്ക് ജീവിതത്തിൽ ഒരിക്കലും പണത്തിനും സന്തോഷത്തിനും സ്വത്തിനും ഒരു കുറവും ഉണ്ടാകില്ല. ഒരു വ്യക്തി പണവും സമ്പത്തും കൊണ്ട് സമ്പന്നനാകുന്നത് അവൻ്റെ നല്ല ഗുണങ്ങൾ കൊണ്ടാണെന്ന് ചാണക്യൻ പറയുന്നു. 7. ആസ്തി ആരോടും പറയരുത്. നിങ്ങളുടെ ആസ്തി ആരോടും പറയരുത്. ഭാവിയിൽ ഏതെങ്കിലും ഇടപാട് മൂലം നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടായാൽ അത് ആരോടും പറയരുത്. നിങ്ങളോട് എത്ര അടുപ്പം പുലർത്തുന്നവരായാൽ പോലും ഈ കാര്യങ്ങൾ എപ്പോഴും രഹസ്യമായി സൂക്ഷിക്കുക.